വിഷയം കാര്യമായിട്ടൊന്നുമല്ല. ഇപ്പോൾ എനിക്ക് മുടിയൊക്കെ വന്ന്, ഇപ്പോൾ നമ്മൾ പഴനിയിൽ പോയിട്ട് വന്നപ്പോൾ മുടിയൊക്കെ ഇങ്ങനെ കിളിർത്ത് കിളിർത്ത് വരുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി റേഡിയേഷന് പോകുമ്പോൾ പൗഡർ, സോപ്പ്, എണ്ണ, അതുപോലെ തന്നെ കോസ്മെറ്റിക്സ് ഐറ്റംസ്, ലോഷൻസ് അതൊന്നും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട് സഹിക്കാൻ പറ്റാത്തതാണ് പ്രശ്നം. ശരീരത്തിനല്ല ചൂട് എനിക്ക്, ഈ തലേൻ്റെ മുകളിലേക്ക്, അതായത് കീമോ ചെയ്തിട്ട് തലേൻ്റെ അവിടെ അവിടേക്കാണ് എനിക്ക് ഭയങ്കര ചൂട്. അതുപോലെ മുഖത്തേക്ക് ആവി പ്രശ്നം. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും നല്ല എണ്ണകളൊക്കെ തേക്കുകയാണെങ്കിൽ തലയ്ക്കൊരു തണവൊക്കെ കിട്ടും. പക്ഷേ ഇനിയിപ്പോൾ ഇരുപത്തഞ്ചാം തീയതി റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്യല്ലേ, അപ്പോൾ അതൊന്നും എനിക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ പുറത്തെ വീഡിയോസ് അല്ലെങ്കിൽ വേറെ ഓരോന്നൊന്നും ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ ഇപ്പോൾ ഒരു ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് റൂമിന് പുറത്തിറങ്ങിയാൽ ഭയങ്കര ചൂടായിരിക്കും. അതുപോലെ തന്നെ ആറ് മണിക്ക് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാതും റൂമിൽ തന്നെ ഇരുന്നിട്ട് ചെയ്യേണ്ട ഒരവസ്ഥയാണ്. ഫുഡ് കഴിക്കുക, എല്ലാ കാര്യങ്ങളും എനിക്ക് റൂമിൽ ചെന്ന് ഇരിക്കണം. പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചൂടാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇനിയിപ്പോൾ ഏപ്രിൽ കഴിഞ്ഞ് മെയ്യോട് മെയ് ലാസ്റ്റ് മെയ് മെയ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എണ്ണയും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ എനിക്കാണെങ്കിൽ കാച്ചിയ എണ്ണയൊന്നും തേക്കണോണ്ടായിട്ടൊരു കുഴപ്പം അങ്ങനെ നമുക്ക് നീർക്കെട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും സർജറിക്ക് മുന്നേ വരെ എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ നിങ്ങളോടായിട്ട് ചോദിക്കുകയാണ്, ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള എണ്ണകളൊക്കെ അറിയാം, തലയ്ക്ക് ഒരു കൂളിംഗൊക്കെ കിട്ടുന്ന, അല്ലെങ്കിൽ മുടിയൊക്കെ വളരാനായിട്ട് സഹായകരമായിട്ടുള്ള, കീമോ കഴിയും റേഡിയേഷനൊക്കെ കഴിയുമ്പോൾ നമുക്ക് സാധാരണ മുടിയേക്കാൾ നല്ല മുടി വരും. പക്ഷേ എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചൂടാണല്ലോ, ആ ചൂട് സഹിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് പറ്റിയ എണ്ണ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റെസിപ്പി എൻ്റെ ഈ വീഡിയോൻ്റെ അടിയിൽ നിങ്ങൾ ഇടുകയാണെങ്കിൽ, ഇപ്പോഴല്ല, ഇപ്പോൾ ഇപ്പം ഞാൻ എടുക്കുന്നത്, ഈ വീഡിയോ എടുക്കുന്നത് മാർച്ച് ട്വൻറ്റി ഫസ്റ്റിനാണ് ഞാൻ എടുക്കുന്നത്. ഏപ്രിൽ മെയ്യോട് കൂടിയിട്ട് ഇനിയിപ്പോൾ എന്തായാലും ചൂടും കാര്യങ്ങളൊക്കെ കൂടിക്കൂടി വരില്ലേ, മെയ് ഏപ്രിൽ മെയ്യോട് കൂടിയിട്ട് നമുക്കത് കാച്ചി നിങ്ങൾ നിങ്ങൾ അയക്കുന്ന റെസിപ്പീസ് എൻ്റെ കയ്യിലുള്ളതാണ്, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് സംഘടിപ്പിക്കാനൊക്കെ പറ്റുന്നതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് യൂസ് ചെയ്യും. കാരണം എന്താ വെച്ചാൽ എൻ്റെ മെയിൻ പ്രശ്നം ചൂട് സഹിക്കാൻ പറ്റാത്തതാണ്. ഇപ്പം തന്നെ നമ്മൾ ഫാനൊക്കെ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ പ്രശ്നമാണ്, പിന്നെ ഈ ലൈറ്റൊക്കെ. അപ്പോൾ എല്ലാവരും ആർക്കെങ്കിലുമൊക്കെ നല്ല റെസിപ്പീസ് അറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫുഡ് റെസിപ്പീസ് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, എണ്ണ കാച്ചുന്ന നല്ല റെസിപ്പീസൊക്കെ അറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് ഒന്ന് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാനത് ട്രൈ ചെയ്യും. അപ്പം ഞാൻ വീഡിയോ കുറച്ച് മുമ്പ് ഇടുന്നുണ്ട്, കാരണം സമയം നമുക്കുണ്ടല്ലോ. അങ്ങനെ പിന്നെ ശരീരത്തിന് അത്ര ചൂട് കാര്യങ്ങൾ എനിക്ക് ബുദ്ധിമുട്ട് പ്രശ്നം തോന്നണില്ല. പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പോൾ ആദ്യം ഞാൻ യൂസ് ചെയ്തിരുന്ന കുറച്ച് മേക്കപ്പ് ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം.
ഒക്കെ കാലിയായിരിക്കുകയാണ്, ഒന്നിലും ഇല്ല. ഇത് ലിപ് ബാമാണ്. ലിപ് ബാം ഞാൻ ഇതൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്ന്, ഇത് ഓൺലൈനിൽ നിന്നല്ല, ഇത് തൃശ്ശൂർ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്. ബാക്കി ഞാനധികം യൂസ് ചെയ്യാറില്ലൊന്നും. കൺമഷി യൂസ് ചെയ്യാറുണ്ട്. അത് ഞാൻ കഴിഞ്ഞ എൻ്റെ ഏറ്റവും കൂടുതൽ വ്യൂസുള്ള വീഡിയോ ഒരു കൺമഷി കൺമഷിയും കൺപീലിയായിരുന്നു. അതെനിക്ക് ഏറ്റവും വ്യൂസുള്ള വീഡിയോ ആണ്. ഇതിലുണ്ട് കേട്ടോ. ഇതൊക്കെ കാലിയാണ്. സൺ സൺക്രീം അല്ല, ഇത് ശരിക്കും പ്രൊട്ടക്റ്റ് മോയ്സ്ചറൈസറാണ്. സംസാരിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതും ഇതാണ് ഞാൻ യൂസ് ചെയ്യാറ്. സൺക്രീമിന് പകരം ഇതാണ് യൂസ് ചെയ്യാറ്. പിന്നെ കോസ്മെറ്റിക്സിനോ അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്ത് എങ്ങനെ മേക്കപ്പ് ചെയ്ത് നടക്കണമെന്നെ കുറിച്ചിട്ടൊരു ധാരണയില്ല. ലിപ്സ്റ്റിക്ക് ഇടുക, കണ്ണെഴുതുക, ക്രീം പുരട്ടുക, ഈ ക്രീം ഫേസിലിടുക, അത്രേ ഉള്ളൂ. വേറെ കൺസീലർ, പിന്നെ ബ്ലഷ്, അങ്ങനെ പുതിയ പുതിയ പ്രൊഡക്റ്റുകളെ കുറിച്ചിട്ടൊന്നും വലിയ ധാരണയില്ല. ഇപ്പം ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതൊന്നും യൂസ് ചെയ്യാറില്ല. ഇപ്പം ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിപ് ബാമാണ്, നിവ്യയുടെ. അതാവുമ്പോൾ ഇപ്പോൾ ചുണ്ടൊക്കെ ഇങ്ങനെ വരണ്ട് പൊട്ടി ബ്ലാക്ക് മാർക്ക് ഉണ്ടാവുക, ഡാർക്ക് കളർ ഷെയ്ഡ് ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്പോൾ കീമോ ആയപ്പോൾ ഒന്നും കൂടെ കൂടിയിട്ടുണ്ട്. അപ്പം ഞാൻ അധികം നല്ല റെസിപ്പി, എണ്ണയൊക്കെ തേക്കാൻ, എണ്ണ കാച്ചാനായിട്ട് നല്ല റെസിപ്പീസൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരികയാണെങ്കിൽ ഞാനത് നോക്കി നമ്മുടെ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഐറ്റംസ് ആണെങ്കിൽ അതൊക്കെ കൂട്ടി എണ്ണ കാച്ചാനായിട്ട് ശ്രമിക്കാം. ശ്രമിക്കാമെന്നല്ല, ഞാനത് ചെയ്യുമ്പോൾ ഞാൻ ആ വീഡിയോ നമുക്കത് ഇടാൻ ഇടുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. രണ്ട് ദിവസം ഉണ്ടായിരുന്നില്ല, റോഡ് പണിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ റോട്ടിലും നിറയെ പൊടിയും കാര്യങ്ങളൊക്കെ ആയ കാരണം, ചൂടും ഒക്കെ ആയ കാരണം അങ്ങനെ മിണ്ടാതിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും അതുപോലെ തന്നെ എൻ്റെ വീഡിയോസിൻ്റെ ഇടയിൽ അടിയിലൊക്കെ നല്ല നല്ല കമൻറ്റുകൾ വരുന്നുണ്ട്. ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് പേര് നമ്മുടെ കൃപാസന മാതാവിനെയും കൃഷ്ണനെയും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ പ്രാർത്ഥനകളും നമ്മുടെ മനസ്സിലുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി എൻ്റെ വീഡിയോസ് കാണുന്നവരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതിൽ സന്തോഷമുണ്ട്. കാരണം നമുക്ക് ആദ്യം നമ്മുടെ ബന്ധക്കാർ അല്ലെങ്കിൽ ചുറ്റുമുള്ളവർ, നമ്മളെ അറി നമ്മളെ ചുറ്റുപാട് അറിയുന്നവർ മാത്രമാണ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഞാൻ പോലും അറിയാത്ത ഒരുപാട് പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ നമ്മളെക്കുറിച്ച് ആലോ ഓർക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു ബുദ്ധിമുട്ട് അവർ മനസ്സിലാക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവർക്കും thanks. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.